Hi, welcome to the video. നമ്മുടെ ഇന്നത്തെ video K S R T C നടത്തുന്ന രാമപുരം നാലമ്പലത്തിനെ കുറിച്ചുള്ള, അതായത് കോട്ടയം നാലമ്പലത്തിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. K S R T C കഴിഞ്ഞ വർഷം കോട്ടയത്തേക്ക് രാമപുരം നാലമ്പലം പാക്കേജ് ചെയ്തായിരുന്നു. കെ എസ് ആർ ടി സിയുടെ കീഴിലുള്ള ബഡ്ജറ്റ് ടൂർ സെല്ലാണ് ഈ ഒരു പാക്കേജ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ തന്നെ നാലമ്പലം, കോട്ടയം നാലമ്പലം package K S R T C ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അറിയാം, കെ എസ് ആർ ടി സിയോടൊപ്പം യാത്ര ചെയ്യുമ്പം നമുക്ക് രണ്ട് ബെനിഫിറ്റ്സ് ആണ്. ഒന്ന്, നമുക്ക് കുറഞ്ഞ ചിലവിൽ പോയിട്ട് വരാം. രണ്ട്, സേഫ്റ്റി. ഒറ്റയ്ക്കാണെങ്കിൽ പോലും, സ്ത്രീകളാണെങ്കിൽ പോലും ഒറ്റയ്ക്ക് പോലും പോയിട്ട് വരാൻ പറ്റുന്ന ഒരു സർവീസാണ് K S R T C tour പാക്കേജുകളാണ് K S R T C ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റയ്ക്കാണെങ്കിൽ പോലും പോയിട്ട് വരാം. അപ്പോൾ രാമപുരം, നമുക്ക് രാമപുരം നാലമ്പലം നമുക്കറിയാമെന്നുള്ളത് പോലെ തന്നെ നാലമ്പലങ്ങളാണ്. ശ്രീരാമൻ, ഭരതൻ, ശത്രുഘ്നൻ, ലക്ഷ്മണൻ, ഇവരെ ആരാധിക്കുന്ന നാല് അമ്പലങ്ങളാണ് ഈ ഒരു നാലമ്പല ദർശനത്തിൽ വരുന്നത്. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് രാമപുരം ശ്രീരാമ സ്വാമിയെ പൂജിക്കുന്ന അമ്പലത്തിൽ നിന്ന് തന്നെയാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ നാലമ്പലങ്ങളും ചുറ്റി തിരിച്ച് ശ്രീരാമനെ വന്ന് വണങ്ങി തീർക്കണമെന്നുള്ളതാണ് ഒരു വിശ്വാസം. അപ്പോൾ ആ അപ്പോൾ K S R T C കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയ പോലെ തന്നെ ഇപ്രാവശ്യവും അതിനേക്കാൾ കൂടുതൽ വിപുലമായിട്ട് നാലമ്പല പാക്കേജുകൾ K S R T C plan ചെയ്യുന്നുണ്ട്. എല്ലാ ഡിപ്പോകളും, കേരളത്തിനകത്തുള്ള അങ്ങോളം ഇങ്ങോളമുള്ള മിക്കവാറും എല്ലാ ഡിപ്പോകളിൽ നിന്നും K S R T C ട്രിപ്പുകൾ ചാർട്ട് ചെയ്യുന്നുണ്ട്. ട്രിവാൻ പ്രത്യേകം ട്രിവാൻഡ്രം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം തുടങ്ങി വടക്ക് ഭാഗത്തേക്ക് ഉള്ള ഡിപ്പോകളിലേക്കെല്ലാം K S R T C ഈ ഒരു ടൂർ പിൽഗ്രിം ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ അമ്പലങ്ങളിലെല്ലാം K S R T C തന്നെ നേരിട്ട് കെ എസ് ആർ ടി സിയുടെ ഉദ്യോഗസ്ഥർ സന്ദർശിച്ച് പ്രത്യേകം സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വരുന്ന ഭക്തർക്ക് തൊഴു തൊഴുന്നതിനുള്ള സൗകര്യങ്ങളും എല്ലാം പ്രത്യേകമായിട്ട് K S R T C അമ്പല കമ്മിറ്റി ഭാരവാഹികളുമായിട്ട് സംസാരിച്ച് അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഇതുപോലെ ഈ നമ്മുടെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഈ നാലമ്പലങ്ങളും ഉച്ചയ്ക്ക് മുമ്പ് തൊഴുത് തീർക്കണമെന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കെ എസ് ആർ ടി അതിരാവിലെയാണ് ഈ ട്രിപ്പുകൾ പ്ലാൻ ചെയ്യുന്നത്. നേരത്തെ ഏർലി മോർണിംഗ് തുടങ്ങി ആ ഒരു വിശ്വാസം കൂടെ കീപ്പ് ചെയ്യുന്ന രീതിയിൽ തൊഴ തൊഴാൻ കഴിയുന്ന തരത്തിലുള്ള പാക്കേജുകളാണ് K S R T C set ചെയ്യുന്നത്. അപ്പോൾ ഞാനിതിൻ്റെ കോൺടാക്ട് നമ്പേഴ്സ്, മെയിനായിട്ടുള്ള കോൺടാക്ട് നമ്പേഴ്സ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ നമ്പേഴ്സിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷൻ കെ എസ് ആർ ടി സിയുടെ ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞു തരും. ഇതിൻ്റെ പാക്കേജിൻ്റെ ടൈമിങ്സ്, ഫെയേഴ്സ്, പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെയുള്ള തുടങ്ങിയ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അപ്പോൾ അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഇതൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. ഞാൻ ഈ രാമപുരത്തിൻ്റെ ഒരു അപ്ഡേറ്റ് മാത്രം പറയാനായിട്ട് എടുത്ത വീഡിയോ ആണ്. പിന്നെ ഇത് കൂടാതെ K S R T C Panchapandava ദർശനം ഞാനതൊരു പ്രത്യേകം വേറൊരു വീഡിയോ ചെയ്യാം. പഞ്ചപാണ്ഡവ ആറന്മുള കേന്ദ്രീകരിച്ച് ആറന്മുളയിലുള്ള പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങൾ കണക്ട് ചെയ്ത് ആറന്മുള വള്ളംകളി അതെല്ലാം കാണുന്ന രീതിയിലുള്ള വള്ള സോറി വള്ളംകളിയല്ല വള്ളസദ്യ, പിന്നെ ആറന്മുളയിലെ നമ്മുടെ പള്ളിയോടങ്ങൾ, അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, പിന്നെ ആറന്മുള കണ്ണാടി, എന്താ അതിൻ്റെ പ്രിപ്പയർ അതിൻ്റെ അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ള അതിൻ്റെ ഡെമോൺസ്ട്രേഷൻ, അതൊക്കെ ആ ആ ഒരു യാത്രയിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനൊരു വീഡിയോ ഞാൻ പ്രത്യേകം ചെയ്യാം. അപ്പോൾ ഇത് രാമപുരത്തിനെ കുറിച്ച് പറയാനായിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഈ വർഷത്തെ രാമപുര രാമപുരം നാലമ്പല ദർശനത്തിൽ നിങ്ങളും പങ്കാളിയാവാൻ ശ്രമിക്കുക. ജൂൺ സിക്സ്റ്റീൻത്തിനാണ് ഈ ഒരു യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. ജൂൺ, ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞോന്ന് അറിയത്തില്ല, ജൂൺ സിക്സ്റ്റീൻത്തിനാണ് ഈ വീഡിയോ ഈ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് നാലമ്പല ദർശനം, അതായത് കർക്കിടകം ഒന്നാം തീയതി ആണ് ഈ യാത്ര ഈ ദർശന ദർശനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ജൂൺ സിക്സ്റ്റീൻത്തിന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓഗസ്റ്റ് സിക്സ്റ്റീൻ വരെയാണ് പീരീഡ്. ഒരു മാസം, കർക്കിടക മാസം ആണ് ഈ ഒരു പിൽഗ്രിം യാത്രയുടെ ഒരു സമയം, ഒരു ഒരു പീരീഡ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ആ യാത്രയിൽ പങ്കാളിയാകാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് മിക്കവാറും നിങ്ങൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ഡിപ്പോയിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ട്രിപ്പ് ഉണ്ടാവും. അപ്പം നിങ്ങൾ അടുത്തുള്ള ഡിപ്പോയിൽ അന്വേഷിക്കുക. ഞാനെന്തായാലും കോൺടാക്ട് നമ്പേഴ്സ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൽ അതിൽ നിങ്ങളൊന്ന് വിളിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഇൻഫർമേഷൻ, അടുത്തുള്ള ഡിപ്പോയുടെ ഇൻഫർമേഷനും എന്നാണ് ട്രിപ്പ് ചാർട്ട് ചെയ്തിരിക്കുന്നതെന്നും എത്ര മണിക്കാണെന്നും എത്രയാണ് ഫെയറെന്നും എല്ലാ കാര്യങ്ങളും അവർ പറഞ്ഞു തരും. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thanks for watching.